ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ കൂട്ടാൻ വെക്കുന്ന തിരക്കിലാണ്. അപ്പം ഞാൻ ഇന്നും കുറച്ച് കൊള്ളെടുത്തിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് കൊള്ളെടുത്തിട്ടുണ്ട്. അതുപോലെ നന്നായി കഴുകി അരിച്ച് അതിലെ ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊള്ള് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഓമക്കായും എന്താ പറയുക മുതിരയും കൂടെയാണ് കേട്ടോ കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ മുതിര ആദ്യം വേവാനിട്ടു. അതിന് ശേഷം നമ്മുടെ വീട്ടിലുണ്ടായ ഓമക്കായ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് പറിച്ചിട്ട് വന്നിട്ട് ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേപ്പർ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല സൗകര്യം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മണികളൊക്കെ അവിടെയും ഇവിടെയും തെറിച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പ് വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പേപ്പർ വെച്ച് കൊടുത്തിരിക്കുന്നത്. പേപ്പർ വെച്ച് കൊടുത്ത് കട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക, നല്ല വൃത്തി ഉണ്ടാവും. നമ്മളിതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പേപ്പർ ചുരുട്ടി വെളിയിൽ കൊണ്ട് കളയുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ നേരം കൊണ്ട് നമ്മുടെ കുക്കർ ഒരു 3-4 വിസിലടിച്ചു. ഞാനത് ഓഫ് ചെയ്തിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ ഓമക്കായെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വലിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഓമക്കായെല്ലാം നമ്മൾ കട്ട് ചെയ്ത് അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പേപ്പറെല്ലാം ചുരുട്ടി കൊണ്ട് വെളിയിൽ കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അന്ന് നമ്മൾ ചട്ടിയിലിട്ടിട്ടായിരുന്നു കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സമയമെടുത്തു നമുക്ക് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ പപ്പായ അല്ല കേട്ടോ, റെഡ് ലേഡിയാണ്. അതിന് കുറച്ച് വേവ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ മുതിരയുടെ കൂടെ നമ്മുടെ ഓമക്കായ കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഓമക്കായിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെക്കുന്നത് കൊള്ളും ഓമക്കായും കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം കേട്ടോ. 2 വിസിൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ പപ്പായയാണ്, അതുപോലെ പെട്ടെന്ന് വേവുന്നതാണെങ്കിൽ കുക്കറിലിട്ട് അടിക്കണ്ട കേട്ടോ. നമ്മുടെ റെഡ് ലേഡിക്ക് കുറച്ച് വേവ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ തന്നെ ഇട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മളിതുപോലെ മൺചട്ടിയിൽ വേവിച്ചപ്പോൾ എന്താ പറയുക, ഒരുപാട് സമയം എടുത്തു അത് വെന്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ തന്നെ ചേർത്ത് കൊടുത്ത് അത് വേവാൻ വെച്ചിട്ട് നമ്മൾ വന്നിട്ട് ഒന്ന് നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കുണ്ട് നമ്മുടെ അക്ഷയ കുറച്ച് കാപ്പി വെച്ച് കൊണ്ടുവന്നു. നമ്മുടെ അശ്വിന് കാപ്പി വേണം പറഞ്ഞപ്പോൾ അവൻ രാവിലെ കാപ്പിയൊന്നും കുടിക്കാറില്ല കേട്ടോ. ചില സമയങ്ങൾ ഇതുപോലെ സമയത്ത് ഇത്തിരി കാപ്പി വേണം പറയും. അപ്പോൾ എനിക്കും കുറച്ച് കാപ്പി വെച്ചുകൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഞാനും കുടിച്ച് ബാക്കിയുള്ളത് അവനും അതുപോലെ ആറിച്ച് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം വന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ കുക്കർ 2 വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഓഫ് ചെയ്തിട്ടു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് നമ്മളൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ പിന്നെ വന്ന ശേഷം തുടയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. വരുമ്പോൾ തന്നെ നമ്മൾ നേരമായി. അതുപോലെ തന്നെ വന്നതിന് ശേഷം പിന്നെ ഉച്ചക്കലത്തെ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴേക്കും സമയമായി. പിന്നെ അതിന് ശേഷമൊന്നും ഞാൻ പിന്നെ തുടയ്ക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ട് ഞാനൊന്ന് നമ്മുടെ ജനലൊക്കെ ഒന്ന് ചൂലുകൊണ്ട് തന്നെ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം താഴേക്കൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മൾ അടച്ചിട്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്നിട്ട് തുടയ്ക്കാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്നാണ് കേട്ടോ തുടച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുത്തിട്ട് ഒന്ന് തുടച്ചുകൂടെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ തുടച്ചെടുക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ട് ക്ലിയറായി കിട്ടുമല്ലോ. അപ്പോൾ ആ നേരം നമുക്കത് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ പണി കഴിയുമല്ലോ പറഞ്ഞ് ഞാൻ വേഗം തന്നെ നമ്മുടെ എല്ലാവിടവും ഉള്ളും പുറവും എല്ലാവിടവും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ തുടയ്ക്കുന്നുണ്ട്. നമ്മുടെ അശ്വിൻ അവിടെ ഇരുന്നിട്ട് കാർട്ടൂൺ കാണുന്നുണ്ട് കേട്ടോ. ഒഴിവുള്ള ദിവസം ഇതാണ് മൂപ്പരുടെ മെയിൻ പരിപാടി, ഇങ്ങനെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. വേറൊന്നും അങ്ങനെ കാണും. പിന്നെ കുട്ടികളെ പറയുമ്പോൾ അവർ കുറച്ച് കാർട്ടൂൺ കാണാൻ ഇൻട്രസ്റ്റുള്ള കൂട്ടത്തിലായിരിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെയൊന്നും ചീത്ത പറയാറൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും അധികമൊന്നും കൊടുക്കാറൊന്നുമില്ല കേട്ടോ. എന്നാലും കാർട്ടൂൺ കാണും. അപ്പോൾ ഞാൻ ബാക്കി ഉള്ളതും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. കുറച്ച് ദിവസം തുടയ്ക്കാത്ത കാരണം തന്നെ നല്ല പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മളെല്ലാവിടെയും ഉള്ളും റൂമുകളെല്ലാം തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അതിന് ശേഷം വന്നിട്ട് പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ വെളിയിലെ അടുപ്പും തൊട്ടൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടെ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കൂടെ ഒന്ന് അടിച്ചിട്ട് ഒന്ന് വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തുടച്ചെടുത്താൽ മാത്രമേ നമുക്ക് പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കവുത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വേഗം തന്നെ കുറച്ച് പെനായിലൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ വേഗം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുള്ള സമയത്ത് തുടയ്ക്കും അതുപോലെ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അധികം പൊടികളൊന്നും കാണില്ലല്ലോ. ഇപ്പോൾ പിന്നെ കാറ്റ് കൂടെ അടിക്കുന്ന സമയമായതുകൊണ്ട് പിന്നെ നമ്മൾ ഉള്ളുമ്പോഴും അടിക്കും, എന്നാലും പൊടി തന്നെയാണ്. അപ്പോൾ പിന്നെ ഇല്ലാത്ത സമയത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല പൊടി പിടിച്ചിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെയെല്ലാം തുടച്ചെടുത്ത് അതുപോലെ നമ്മുടെ വാഷ് ബേസിൻ്റെ സൈഡൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മുടെ തുണിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഉണക്കാനിടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പാത്രങ്ങൾ പറഞ്ഞാൽ അധികമൊന്നുമില്ല കേട്ടോ. പാത്രങ്ങൾ രാവിലത്തെ നമ്മളിപ്പോൾ എന്താ പറയുക, രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമുള്ള പരിപാടികളാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം കൈയൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ പച്ചക്കറിയൊക്കെ ആക്കി വെക്കുന്ന കുറച്ച് 3-4 ഡപ്പകളുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് കഴക്കൊന്ന് കഴുകി വെക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വെളിയിൽ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുകാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ നമുക്ക് ആക്കി വെക്കാൻ നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ അധികം പാത്രങ്ങളൊന്നും നമുക്കിപ്പോൾ കഴുകാനില്ല കേട്ടോ. ഇനി കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത്. അപ്പോൾ ചായ കുടിച്ച പാത്രമൊക്കെ നമ്മൾ രാവിലെ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് നല്ല തുണികളുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ പറഞ്ഞിട്ട് കൈയോടെ തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചില്ല പറഞ്ഞാൽ ചിലപ്പോൾ അത് മറന്നു പോകും. മറന്നു പോയാൽ പിന്നെ ചിലപ്പോൾ നാളെ ആയിരിക്കും തിരുമ്പാൻ പറ്റുക കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ അത് കഴുകിയെടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കഴുകാനുള്ള തുണികളൊക്കെ ഇതുപോലെ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ എന്താ പറയുക, മറക്കില്ല, പെട്ടെന്ന് കഴുകിയെടുക്കാനും പറ്റും നമുക്ക്. അതെല്ലാം ചെയ്ത് വന്നതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരവി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കൂട്ടാന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് മതി കേട്ടോ, അധികമൊന്നും ആവശ്യമില്ല. അപ്പോൾ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇത് അരച്ച് അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം, ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ കൊണ്ടുവന്ന് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മതി, ഒരു 1/4 സ്പൂണ് ജീരകം ചേർത്തിട്ട് നന്നായി തന്നെ അരച്ചിട്ട് വരിക കേട്ടോ. നന്നായി അരച്ച് വന്നതിന് ശേഷം നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മുടെ കൂട്ടാനൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. അത് നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. റെഡ് ലേഡി ആയ കാരണം നല്ല കല്ല് പോലെ തന്നെ കിടക്കുന്നുണ്ട്, ഉടഞ്ഞ് പോയിട്ടൊന്നുമില്ല. 2 വിസിലടിച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞിട്ടുമില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ തേങ്ങാക്കൂട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലൂസായിട്ടല്ല കേട്ടോ നമ്മളെടുക്കുന്നത്, കുറച്ച് കിണുക്കനെയാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങയും വെള്ളവും എല്ലാം ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും കൂടെ വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്കിരിക്കും നമ്മുടെ കൂട്ടം. ഞാൻ പക്ഷേ കുറച്ച് വെള്ളത്തോടെയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു അരലം മുരലം സൈസിലാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീൻചട്ടി താഴെ തരികയായിരുന്നു. അത് നമ്മൾ വെളിയിലായിരുന്നു കേട്ടോ കവുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ തീയിൽ ചീൻചട്ടി ചൂടാകാൻ വെച്ചതിന് ശേഷം നമ്മൾ വന്നിട്ട് നമ്മുടെ ചോറൊന്ന് വാർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വാർത്തെടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ചീൻചട്ടി നന്നായി തന്നെ ചൂടായി വരും. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ വന്ന് ചോറൊന്ന് വാർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വാർത്ത് കഴിഞ്ഞ ശേഷം പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ എന്താ പറയുക, ചീൻചട്ടി നന്നായി തന്നെ ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വറ്റൽമുളക് ചേർക്കാൻ മറന്നുപോയി കേട്ടോ, വറ്റൽമുളകൊന്നും ചേർത്ത് കൊടുത്തില്ല.
അങ്ങനെ നമ്മൾ കടുക് ചേർത്ത് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ കറിയിലേക്ക് നമ്മുടെ എന്താ പറയുക കടുക് വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊരു കടുക് വറുത്ത് ചേർക്കുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനെക്കാട്ടിലും കടുക് വറുത്ത് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ കടുക് വറുത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേറൊന്നും കടുകിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. വറ്റൽമുളകും കുറച്ച് കടുക് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ചീനിച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് കോഴിമുട്ട വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ നമ്മൾ ഉപ്പേരിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് കോഴിമുട്ട വറുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണല്ലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ 2 കോഴിമുട്ട ഉടച്ച് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. ഞാനത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ അശ്വിൻ വന്നിട്ട് അവൻ മിക്സ് ചെയ്യുക, ഇങ്ങനെയെല്ലാം മിക്സ് ചെയ്യുക, ഞാൻ മിക്സ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കോഴിമുട്ട മിക്സ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ അച്ചാർ കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ അച്ചാർ. അപ്പോൾ എനിക്കിതാ നന്നായി തന്നെ മിക്സ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ നമ്മുടെ കുട്ടി ചെഫ്. അപ്പോൾ ഞാൻ മതി പറഞ്ഞു. ഇനി ഒരുപാട് മിക്സ് ചെയ്താൽ എന്തായിരിക്കും, ചിലപ്പോൾ അതെല്ലാം താഴെ കളഞ്ഞിട്ട് ആകെ ഏടാകൂടും വൃത്തികേടും ആക്കി വിടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഒന്നും മിക്സ് ചെയ്യാൻ കൊടുത്തില്ല. പിന്നെ അതിന് ശേഷം പിന്നെ അത് മുകളിൽ കയറി നിന്നിട്ട് വീഴാൻ പോയത് ഞാൻ വേഗം ഒന്ന് പിടിച്ചിറക്കി വിട്ടതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഏടാകൂടമൊക്കെ കയ്യിലുണ്ട്. വരിക, കൗണ്ടർ ടോപ്പിലിരിക്കുക. അതുപോലെ നമ്മൾ എന്തെങ്കിലും കറികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. അതിൻ്റെ അടുത്ത് പോയി ഇരിക്കുക, ചൂട് കൊള്ളുക, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ പണി കേട്ടോ. അപ്പം ഞാനങ്ങനെ കോഴിമുട്ട വറക്കാനിട്ടതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് തൈരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉറവൊഴിക്കാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തൈരിലേക്ക് ഞാൻ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെറുതെ നമ്മുടെ മോര് ഇങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഒരു ഇഞ്ചിയും അതുപോലെ കുറച്ച് പച്ചമുളകും കൂടെ അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ലത്. എന്നിട്ട് ഞാൻ പിന്നെ വേഗം പോയിട്ട് ഒരു പച്ചമുളകും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അടിച്ചെടുത്ത് വന്നത് നമ്മുടെ മോരിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൂടെ ചെയ്തെടുത്തു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കോഴിമുട്ട വറവൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനതെല്ലാം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോറ് വാർത്തത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം അല്ലേ, ചോറുണ്ണേണ്ട സമയമായി കേട്ടോ. അച്ചാർ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോണ്ട് നല്ല പോലെ എണ്ണ, ഒരുപാട് എണ്ണ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമായില്ല. കാണാനൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്, പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല അച്ചാറാണ് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര എനിക്കിഷ്ടമായില്ല. അങ്ങനെ നമ്മൾ പിന്നെ എന്നാലും ഇത്തിരി അച്ചാറൊക്കെ എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അതത്ര ടേസ്റ്റ് ഇല്ലയെന്ന് മനസ്സിലായത്. പിന്നെ നമ്മൾ ചോറൊക്കെ വിളമ്പി കൊണ്ടുപോയിട്ട് അങ്ങനെ ഉമ്മറത്ത് വെച്ചിട്ട് കഴിക്കാൻ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കഴിക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ട് കാര്യമായിട്ടൊന്നുമില്ല, നാടനായിട്ടുള്ള ഒരു കൂട്ടാനും അതുപോലെ മുട്ട വറവും അതുപോലെ നമ്മുടെ അച്ചാറും പിന്നെ മോര് നമ്മളൊന്ന് സംഭാരമാക്കിയതും അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അക്ഷയും കൂടെ കഴിക്കാനുള്ളതെല്ലാം കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ സമയം 1 മണിയായി കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ നമ്മളിതെല്ലാം റെഡിയാക്കി അങ്ങനെ കഴിക്കാനിരുന്നു കേട്ടോ. അശ്വിനും ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊക്കെ സ്കൂൾ തുറക്കും, അവരെല്ലാം തിരക്കിലാകില്ലേ. അപ്പോൾ നമ്മൾ തന്നെ ചോറുണ്ണേണ്ടി വരും. ഇപ്പോൾ പിന്നെ കുറച്ച് ദിവസമായി പിന്നെ അവരെല്ലാം കൂടെ ഉണ്ട്. അങ്ങനെ ഞാൻ കൂട്ടാനൊക്കെ വിളമ്പി കൊടുത്തു. അതുപോലെ നമ്മുടെ മോര് എന്താ പറയുക സംഭാരമാക്കിയതും അതുപോലെ നമ്മുടെ കോഴിമുട്ട വറവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.